അത് നടപ്പിലാക്കില്ല എന്ന നിലപാട് തന്നെയാണ്. കേരളത്തിന്റെ ഗവൺമെന്റ് അത് സംബന്ധിച്ച് ഒരു നിലപാട് സ്വീകരിക്കില്ല, ഇവന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കില്ല. അതിനെ പ്രതിരോധം, ജനകീയ പ്രതിരോധവും കേരളം ഉയർത്തിക്കൊണ്ടുവരും, പരമാവധി ആളുകൾ ചേർത്ത്.
കേന്ദ്ര സർക്കാർ CAA എന്ന വിവാദ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ഈ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഈ നിയമം കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ കേരളം പദ്ധതിയിടുന്നതെന്നും കേരളം ഇതിനായി എടുക്കുന്ന നടപടികൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുകയാണ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി p rajeev. നമുക്ക് മന്ത്രി പി രാജീവിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
അത് പലതരത്തിൽ കഴിയും നമ്മൾ. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്യൂട്ടിൽ നമ്മൾ ഇത് സംബന്ധിച്ച് നിയമപരമായിട്ട് എങ്ങനെ ഈ പ്രശ്നം ചട്ടം കൊണ്ടുപോകുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാം. അത് കേരളമാണ് അല്ല, ഞാൻ പറഞ്ഞ കേരളം നിയമം വന്നല്ലോ. നിയമം 2019 ഡിസംബർ 10-ന് ലോക്സഭ പാസ്സാക്കി, ഡിസംബർ 11-ന് രാജ്യസഭ പാസ്സാക്കി. ഇപ്പോൾ 2024-ലാണ്, ഇന്നലെയാണ് ഇതിന് വിജ്ഞാപനം വന്നത്. അപ്പോൾ ഈ എമർജൻസി പ്രശ്നം ഉൾപ്പെടെ സ്വാഭാവികമായിട്ടും കോടതിയിലെ പരിശോധന വരുമല്ലോ, ആ ഭാഗം നമ്മൾ നോക്കും. രണ്ട്, കേരളത്തിനകത്ത് വലിയ തോതിൽ ഇപ്പൊ അവർ ഉദ്ദേശിക്കുന്ന ഒരു വർഗീയമായ വിഭജനം, ഡിവിഷൻ, അതിലേക്ക് എത്തിച്ച് കലാപങ്ങൾ, പ്രശ്നങ്ങൾ എന്നതിലേക്കായിരിക്കും പൊതുവെ BJP ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ നാളെ പുറത്തു വരണ്ടേ, ഇന്ന് പുറത്തു വരണം. പുറത്തു വന്നു കഴിഞ്ഞാൽ വലിയ ഒരു ഡിസ്കഷൻ സ്വാഭാവികമായിട്ടും ഉയർന്നു വരില്ലേ? ഇതിൻ്റെ അന്വേഷണ ഏജൻസികൾ എങ്ങനെ ഉപയോഗിച്ചു, politics ഇലെ അഴിമതി എങ്ങനെ വന്നു കഴിഞ്ഞിരിക്കുന്നു, എങ്ങനെയാണ് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, ഇതെല്ലാം വലിയ തോതിലുള്ള ഒരു ഇന്റർനാഷണൽ ഡിബേറ്റിലേക്ക് വരെ പോകാവുന്ന വിവരങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും പുറത്തു വരിക. അതുകൊണ്ടാണ് ഇന്നലെ തെരഞ്ഞെടുത്തത് ഈ ചർച്ച ഡൈവേർട്ട് ചെയ്യാൻ. നമ്മളിവിടെ ജനകീയമായി ഇവിടെ ഇപ്പോൾ കേരളത്തിൽ എത്ര വരുന്നു, കേരളത്തിലെ ആളുകൾ പൗരത്വം പോകുന്നു, ഈ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ലല്ലോ നിങ്ങൾ ഈ ഇത് വരുമ്പോൾ ജനകീയമായ പ്രതിരോധം തീർക്കുന്നു. അപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തൂടെ? കേരളത്തിൽ എത്ര പേര് അതിനകത്ത് ഈ കാറ്റഗറിയിൽ വരും? ഇപ്പം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ 3 രാജ്യങ്ങൾ, ക്രിസ്ത്യൻ, ഹിന്ദു, പാഴ്സി, ബുദ്ധ, ജൈന, സിഖ്, 6 മതങ്ങൾ. അവർക്ക് ഓൺലൈനിൽ കൊടുക്കാൻ പറ്റും. അപ്പം ജനകീയമായ പ്രതിരോധം പൊതുവെ ഉയർന്നു വരുമല്ലോ. നിങ്ങൾ അതിനകത്ത് ഒരെണ്ണം രജിസ്റ്റർ ചെയ്തോ ഇല്ലയോ എന്നുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പല്ല ഇത്തരം പ്രശ്നങ്ങൾ. ഇതൊരു ഭരണഘടനാ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം. കേരളത്തിൽ ഒരു സംവിധാനവും അതിനു വേണ്ടി നിൽക്കുന്നില്ല. കേരളം മാത്രമല്ല, രാജ്യത്താകെ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. പൗരത്വത്തെ സംബന്ധിച്ചുള്ളതാണല്ലോ. കേരളത്തിൽ നിന്ന് അതിനെ സംബന്ധിച്ചൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുന്നില്ല. ആളുകൾ ഓൺലൈനിൽ വരുന്ന ജനകീയമായ പ്രതിരോധം വരും സ്വാഭാവികമായിട്ടും. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഈ കാറ്റഗറിപ്പെടുന്ന എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ, കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ ആണ്. നിങ്ങൾ ഒരാൾ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി അങ്ങനെയുള്ളതല്ല ഈ പ്രശ്നം. ഈ പ്രശ്നം ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നം, ഭരണഘടനാ പ്രശ്നം, നിയമപ്രശ്നമാണ്. അത് നടപ്പിലാക്കില്ല എന്ന നിലപാട് തന്നെയാണ്. കേരളത്തിന്റെ ഗവൺമെന്റ് അത് സംബന്ധിച്ച് ഒരു നിലപാട് സ്വീകരിക്കില്ല, ഇവന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കില്ല. അതിനെ പ്രതിരോധം, ജനകീയ പ്രതിരോധവും കേരളം ഉയർത്തിക്കൊണ്ടുവരും, പരമാവധി ആളുകൾ ചേർത്ത്.
അതാണ് സംബന്ധിച്ചുള്ളത്.
ഈ CAA സമരവുമായി ബന്ധപ്പെട്ട് 4 വർഷം മുമ്പ് 800-ലധികം കേസുകൾ സംസ്ഥാനത്തെടുത്തിരുന്നു. പക്ഷെ അതിൽ 70-ഓളം കേസുകൾ മാത്രമേ പിൻവലിച്ചിട്ടുള്ളൂ. അത് ബാക്കിയുള്ള കേസുകൾ നടപടി ഉണ്ടാവും.
അത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ച് ഹൈക്കോടതികളുടെ നിരീക്ഷണത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അത്തരം കേസുകളെല്ലാം പിൻവലിക്കാന്നുള്ള ധാരണ നേരത്തെ തന്നെ ഉള്ളതാണ്. അതിന്റെ എണ്ണം ഇപ്പം എൻ്റെ കയ്യിലുണ്ട്.
ഹൈക്കോടതി.